രണ്ടായിരത്തി ഒന്ന് മുതൽ പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുന്ന നേതാവാണ് കെ ബി ഗണേഷ് കുമാർ. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും കെ ബി ഗണേഷ് കുമാർ തന്നെയാണ് യു ഡി എഫ് ടിക്കറ്റിൽ നിന്നും വിജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാറോടുകൂടി കളി മാറുകയാണ് ഉണ്ടായത്. അദ്ദേഹം യു ഡി എഫിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷത്തേക്ക് ചാഞ്ഞു. അതിന് അദ്ദേഹം പറയുന്ന മറുപടി, എന്നെ യു ഡി എഫുകാർ തള്ളിപ്പറഞ്ഞപ്പോൾ രാഷ്ട്രീയ അഭയം തന്നത് എൽ ഡി എഫ് മുന്നണിയാണ്, ഒരിക്കലും അവരെ മറക്കില്ല എന്നൊക്കെ നിയമസഭയിൽ പറയുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ സോളാർ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്ന നേതാവായിരുന്നു കെ ബി ഗണേഷ് കുമാർ. ഏറ്റവും നെറികെട്ട രാഷ്ട്രീയം കളിച്ച് ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയെ കളങ്കിതനാക്കാൻ ഒരു ശ്രമം നടത്തിയ വ്യക്തി. എന്നിട്ട് പോലും പത്തനാപുരത്തുകാർ അദ്ദേഹത്തിനെ ജയിപ്പിക്കുന്നുണ്ടല്ലോ എന്ന വലിയ തോന്നൽ അദ്ദേഹത്തിന് ഉളവായി. കഴിഞ്ഞ തവണ പതിനാലായിരം വോട്ടിനാണ് വിജയിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുത്തനെയിടിക്കാൻ ജ്യോതികുമാർ ചാമക്കാല എന്ന കോൺഗ്രസ് നേതാവിന് കഴിഞ്ഞു. കോൺഗ്രസിന്റെ കോട്ടയാകാൻ പത്തനാപുരത്തിന് കഴിയുമെന്ന തിരിച്ചറിവിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം അവിടെയുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ പലതും കോൺഗ്രസിന്റെ ആധിപത്യത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു പക്ഷേ പത്തനാപുരത്തുകാർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു എന്ന തിരിച്ചറിവിലേക്ക് വരികയാണ്. എൽ ഡി എഫ് പരമാവധി കെ ബി ഗണേഷ് കുമാറിനെ ഒഴിവാക്കണമെന്ന ആഗ്രഹത്തിൽ നിൽക്കുകയാണ്. കാരണം കെ ബി ഗണേഷ് കുമാർ പിണറായി വിജയനുമായി ഒത്തുപോകാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. സ്വരച്ചേർച്ചയില്ലായ്മ എല്ലായിടത്തും പ്രകടമാണ്. ഗതാഗത മന്ത്രിയായിരിക്കെ അദ്ദേഹം നടത്തിയ പരിഷ്കാര നയങ്ങൾ ഒന്നും തന്നെ മുഖ്യമന്ത്രി വാസ്തവത്തിൽ അംഗീകരിക്കാൻ തൽപരനല്ല എന്ന് വ്യക്തമാണ്. മാത്രമല്ല, എൻ എസ് എസിന്റെ നിലപാട് പിണറായിക്ക് വിരുദ്ധമാണ് എന്ന് പിണറായി വിജയൻ തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. വാസ്തവത്തിൽ എൻ എസ് എസിന്റെ നയങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമാണ്. സനാതനധർമ്മം ഉൾപ്പെടെയുള്ള എൻ എസ് എസിന്റെ നയങ്ങളെല്ലാം ബി ജെ പിക്ക് അനുകൂലമാണ് എന്നൊക്കെയാണ് ശക്തമായി പിണറായി വിജയൻ പറയാൻ ശ്രമിക്കുന്നത്. ഗണേഷ് കുമാർ നായർ സംഘടനയുടെ ഒരു വലിയ നേതാവായതുകൊണ്ട് തന്നെ പിണറായി വിജയന് കൃത്യമായി അദ്ദേഹത്തിനോട് എതിർപ്പുണ്ട്. എന്നാൽ മുന്നണി മര്യാദ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തിരിക്കുന്നത്. എൽ ഡി എഫ് നേരത്തെ തന്നെ പറഞ്ഞു വെച്ച കാര്യമാണ് ഇത്തവണ ഗണേഷ് കുമാറിന് സീറ്റ് നൽകേണ്ടതില്ല എന്ന്. കേരള കോൺഗ്രസ് ബിയെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള നീക്കം നടക്കുകയാണ്. അങ്ങനെ വന്നാൽ യു ഡി എഫും എടുക്കില്ല. അങ്ങനെയെങ്കിൽ കേരള കോൺഗ്രസ് ബി ജെ പിയിലേക്ക്, അതായത് എൻ ഡി എയിലേക്ക് പോകേണ്ടി വരും. ഒരുപക്ഷെ ബി ജെ പിയിലേക്ക് ലയിക്കുമെന്നുള്ള രീതിയിലും ചർച്ചകൾ നടക്കുകയാണ്. ഗണേഷ് കുമാർ ബി ജെ പിയിലേക്ക് പോയാൽ പത്തനാപുരം യു ഡി എഫിന്റെ കോട്ടയായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്.